നമസ്കാരം. ഞാനിന്ന് എന്ത് പറയണം എന്നിങ്ങനെ ആലോചിക്കുകയാണ്. ഒന്നും കിട്ടുന്നില്ല കേട്ടോ. എന്നാലും ഞാൻ ഒന്ന് പറയാം, നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതേ പറയുള്ളൂ. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണ് മുടി ഇങ്ങനെ സിൽക്കിയായിട്ട് കിടക്കണം, അതിന് ഏത് ഷാംപൂ ഉപയോഗിക്കണം, എന്ത് ഉപയോഗിക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് വരും. അതൊക്കെ പിന്നെ സാധാരണ നമ്മൾ അങ്ങനത്തെ ഷാമ്പുകളുണ്ട്, നമ്മൾ പറഞ്ഞു കൊടുക്കും. അതെ, പക്ഷേ ചിലവരുടെ മുടിയിൽ ഇപ്പം ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള ഹെയറിന് നമ്മൾ എത്ര ഉപയോഗിച്ചാലും, എത്ര ഷാംപൂ സിൽക്കി ഹെയറിനുള്ള ഷാംപൂ ഉപയോഗിച്ചാലും നമുക്ക് അത്രയും ഒരു എഫക്റ്റ് കിട്ടത്തില്ല, ഡ്രൈനെസ് കൂടുതലുള്ള. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള പല കാര്യങ്ങളും ചെയ്ത് മുടിയെ കണ്ടീഷൻ ചെയ്ത് വെച്ചാൽ മാത്രമേ നമുക്കിങ്ങനെയുള്ള ഷാംപൂ ഉപയോഗിക്കുമ്പോൾ അതിനൊരു എഫക്റ്റ് കിട്ടുള്ളൂ. നമുക്ക് വീട്ടിലും നമുക്കിങ്ങനെയൊക്കെ ചെയ്താൽ ശരിയാകണം എന്ന് നമുക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല, നമുക്കത് സൂട്ട് ചെയ്യും. നമ്മൾ എപ്പോഴും മാറി മാറി വാങ്ങിക്കാൻ, നമുക്ക് ഇത്രയും വില കൊടുത്ത് വാങ്ങിച്ചിട്ട് അത് നമുക്ക് ചേരത്തില്ല, നമ്മളത് മാറ്റണം. എന്ത് സാധനങ്ങളും സ്കിന്നിൻ്റെ ആയാലും ഹെയറിൻ്റെ ആയാലും നമുക്ക് സൂട്ട് ചെയ്യുന്നല്ല എന്ന് തോന്നുവാണെങ്കിൽ പിന്നെ അത് ഉപയോഗിക്കരുത്. അപ്പം നമ്മൾ ചിലപ്പോൾ ഒരുപാട് പൈസ നമ്മളത് കളയേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല, പൈസ പോയാലും കുഴപ്പമില്ല, നമ്മുടെ സ്കിന്നും നന്നായിരിക്കും, ഹെയറും നന്നായിരിക്കും. നമുക്ക് സൂട്ട് ചെയ്യുന്നത് മാത്രം ചെയ്യുക. അപ്പം ഞാൻ വീട്ടിൽ ഇരുന്ന് എങ്ങനെ സിൽക്കി ഹെയർ വരുത്താം എന്നുള്ള ചെറിയ ടിപ്പ് പറഞ്ഞുതരാം. അതിന് എന്നും പറയുന്ന പോലെ തന്നെ അലോവേര ജെല്ല് അല്ലേ, അത് നമ്മൾ വീട്ടിലെപ്പോഴും വേണം. നമുക്കതിൻ്റെ കുറച്ച് ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ട്, അത് നമുക്ക് കുറച്ച് ചേർക്കാം. അലോവേര ജെല്ല്, അതിൻ്റെ കൂടെ ഷുഗർ, പഞ്ചസാര, അതെല്ലാവരുടെ വീട്ടിലുണ്ടല്ലോ. നമുക്ക് പഞ്ചസാര കുറച്ചങ്ങ് ചേർക്കാം. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിൻ്റെ കൂടെ നമുക്ക് ചേരുന്ന ഏതെങ്കിലും, അല്ല നമ്മുടെ ഒരു മൈൽഡായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഷാംപൂ കുറച്ച് ഒഴിക്കുക. ഒഴിച്ചു. അപ്പോൾ നമുക്ക് ആ ഷാമ്പൂവിൻ്റെ എഫക്റ്റ് കിട്ടി. അലോവേര എന്ത് കിട്ടും, നമുക്ക് കണ്ടീഷനിങ് എഫക്റ്റ് കിട്ടും. അതിൻ്റെ കൂടെ നമ്മുടെ ഇന്ന് ഞാൻ പറഞ്ഞു, നേരത്തെയൊക്കെ ഞാൻ പറഞ്ഞു, ഹിബിസ്കസിൻ്റെ പൗഡർ അല്ലെ ചെമ്പരത്തിയുടെ പൗഡർ വാങ്ങിച്ച് വെക്കണം, അത് നമുക്ക് എപ്പോഴും ഉപകാരമാണെന്ന്. അത് നമുക്ക് കുറച്ച് ചെമ്പരത്തിയുടെ പൗഡർ ഇതിൻ്റെ കൂടെ ചേർക്കാം. ഒരു താളി എഫക്റ്റാണിതിന്. അപ്പം അതും കൂടെ കുറച്ച് ചേർക്കാം. ഞാൻ ഇതിൻ്റെ കൂടെ എൻ്റെ കയ്യിൽ കുറച്ച് ഈ അലോവേരയുടെ പൗഡറും ഉണ്ട്, ഞാനിപ്പോൾ അതും കൂടെ അങ്ങ് ചേർക്കുകയാണ് ജെല്ലിൻ്റെ കൂടെ. അപ്പോൾ അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് വേണമെങ്കിൽ നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചിട്ടെടുക്കുക. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് യോജിക്കും. ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്കിങ്ങനെ നന്നായിട്ട് യോജിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം, നല്ല പതഞ്ഞ് കിട്ടും. ഈ ഷാമ്പു ചേർക്കുന്നതുകൊണ്ട് നല്ല പതഞ്ഞ് കിട്ടുമ്പം നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യുമ്പം നമുക്കൊരു എളുപ്പമാണ്. അപ്പോൾ അത് ഇത്രയും സാധനങ്ങളാണ്, മനസ്സിലായല്ലോ? അലോവേര ജെല്ല്, പഞ്ചസാര, ഏതെങ്കിലും ഒരു ഷാമ്പു. ഇനിയൊരു കാര്യം കൊണ്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ കൂടെ യൂസ് ചെയ്യണം.
കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് നന്നായിട്ട് അടിച്ച ശേഷം മുടിയിൽ ഷാംപൂ ഉപയോഗിക്കുന്നത് പോലെ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഇത് രണ്ട് ഗുണമുള്ള ഷാംപൂവിൻ്റെ എഫക്റ്റ് കിട്ടും, കണ്ടീഷനിങ് എഫക്റ്റ് കിട്ടും. എപ്പോഴും മുടിയിൽ കണ്ടീഷണർ നന്നായിട്ട് ഉപയോഗിക്കണം. കാരണം ഷാംപൂ ഉപയോഗിച്ചില്ലെങ്കിലും കണ്ടീഷണർ ഉപയോഗിക്കണം. നല്ല കണ്ടീഷണർ ഉപയോഗിക്കുകയാണെങ്കിൽ തലമുടിയുടെ ഹെയർ ഗ്രോത്ത്, നമുക്ക് ആ ഹെയർ ഫോൾ പൊട്ടിപ്പോകുന്നതൊക്കെ കുറയ്ക്കാൻ സാധിക്കും. അതുകൊണ്ട് കണ്ടീഷണർ മസ്റ്റായിരിക്കണം. നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്തെല്ലാം ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. നന്നായിട്ട് ചെയ്യണം അത്. കണ്ടീഷണർ, അതിനാണ് ഈ നാച്ചുറൽ കണ്ടീഷണറൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തലമുടിയുടെ ആ ഒരു ഗ്രോത്തിനും ആ പൊട്ടിപ്പോകുന്നതിനൊക്കെ നമ്മളെ നന്നായിട്ട് സഹായിക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എപ്പോഴും ഇപ്പോൾ കെമിക്കലി ട്രീറ്റഡ് ഹെയറാണ് എല്ലാവരുടെയും. എല്ലാവരും പാർലറിൽ പോയി സ്മൂത്തനിങ് ചെയ്യുന്നു, കെരാറ്റിൻ ചെയ്യുന്നു, ബോട്ടോക്സ് എന്ന് പറയുന്നത് ചെയ്യുന്നു. ഇതെല്ലാം നമുക്ക് മുടിക്ക് ഡാമേജ് ഉണ്ടാക്കുന്നത് തന്നെയാണ്. കാരണം ഒരിക്കലും നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മുടെ മുടിയിൽ എത്രത്തോളം നമ്മൾ അയണിങ്, അപ്പോൾ അതൊക്കെ എന്ന് പറയുന്നത് നമ്മൾ അയണിങ് ഉപയോഗിക്കുന്നതനുസരിച്ച് അതിൻ്റെ ആ പൊട്ടിപ്പോകുന്നത് സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങളും കൂടെ നമ്മൾ അങ്ങനെ ഇങ്ങനെയുള്ള വരുന്ന ഹെയറിന് നമ്മൾ ഇതും കൂടെ ഉപയോഗിക്കണം. കാരണം ഇങ്ങനെയുള്ള സാധനങ്ങൾ വളരെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ്. അലോവേര, പഞ്ചസാര വീട്ടിലുണ്ട്. ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഹിബിസ്കസ് പൗഡർ ഇല്ലെങ്കിൽ വിട്ടേരെ, അത് വേണ്ട. ഹിബിസ്കസ് ആ ചെമ്പരത്തിയുടെ പൗഡർ വേണം നിർബന്ധമൊന്നുമില്ല. ഈ മൂന്ന് സാധനങ്ങളെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിച്ചാൽ നമുക്ക് നന്നായിട്ട് മുടിയെ ഇടാൻ സാധിക്കും. നല്ല സിൽക്കി ഹെയർ ആയിട്ട് തോന്നും. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കണം, എനിക്കറിയാം നല്ല വ്യത്യാസം വരും എന്നുള്ളത്. അതുപോലെ തന്നെയാണ് സാധാരണ ഹെയർ ഗ്രോത്തിന് ഈ മുടിയിൽ ഉള്ളി ഉപയോഗിക്കാൻ പറയുന്നത്. അത് സൾഫർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ടാണ് ഉള്ളിക്ക് ഹെയർ റീഗ്രോത്തിന് നല്ലതാണെന്ന് പറയുന്നത്. അതുകൊണ്ട് അതും അടിച്ച്, അത് പല വീഡിയോസിലും പലരും പറഞ്ഞു കേട്ട് അറിയാം, പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ല. അതൊരു നല്ലൊരു എഫക്റ്റുള്ള സാധനമാണ്. തലേ ദിവസം ഒന്ന് ഉള്ളി വെള്ളത്തിലിട്ടിട്ട് ആ ജ്യൂസ് എടുത്ത് തലയോട്ടിയിൽ തലയോട്ടിയിൽ നന്നായിട്ട് സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് നമ്മൾ വാഷ് ചെയ്യുകയാണെങ്കിൽ, അത് വെറും പച്ചവെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്യുന്നതും നമ്മുടെ റീഗ്രോത്തിനും കൂടെ സഹായിക്കും. അപ്പം നിങ്ങളെല്ലാം, കാരണം ഇപ്പോഴത്തെ സമയത്ത് എല്ലാവരും ട്രീറ്റഡ് ഹെയറാണ്, കെമിക്കലി ട്രീറ്റഡ് നമ്മൾ കളർ ചെയ്യുന്നവരാണ്. ഇങ്ങനെയുള്ള സാധനങ്ങൾ ആഴ്ചയിൽ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുക. അപ്പോൾ നമ്മുടെ മുടിയുടെ കംപ്ലൈൻറ്റ് ഒരു പരിധി വരെ, ബാക്കി പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് പറയാൻ പറ്റത്തില്ല, അത് നമ്മൾ കണ്ടുപിടിച്ച് ഉണ്ട് വേണം അതിന് ട്രീറ്റ് ചെയ്യാൻ. ഇത് പക്ഷേ നല്ലൊരു കണ്ടീഷനായിട്ട് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അടുത്ത പ്രാവശ്യം നമുക്ക് വേറെ നല്ല ടിപ്സുമായിട്ട് കാണാം.